Nripan ചക്രവർത്തി കൂടി ചേരുകയാണ്. നൃപൻ, എന്തായാലും കണക്കുകളുമായി ബന്ധപ്പെട്ടുള്ള കൂട്ടിക്കിഴിക്കലുകളിലേക്ക് എല്ലാവരും കടന്നിട്ടുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. യു ഡി എഫ് ക്യാമ്പിലേക്ക് വരുമ്പോൾ തുടക്കം മുതൽ തന്നെ വളരെയധികം പ്രശ്നങ്ങൾ അവരെ അലട്ടിയിരുന്നു. അതിലേറ്റവും ഒടുവിൽ ഈ വർഗീയ കൂട്ടുകെട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ. ഇന്നിപ്പോൾ നോക്കൂ, പോളിംഗ് ദിനത്തിൽ മറ്റൊരിടത്താണെങ്കിൽ പോലും ശശി തരൂർ പ്രധാനപ്പെട്ട നേതാവാണ്. വിയോജിപ്പുണ്ട് നേതൃത്വത്തോട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ അടക്കം പ്രശ്നങ്ങൾ അദ്ദേഹം പറയുന്നു. ഒരു ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ കൂടുതൽ പറഞ്ഞ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനില്ല എന്ന് ശശി തരൂർ പറയുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ മറനീക്കി പുറത്തു വരികയാണ്. അതോടൊപ്പം വി വി പ്രകാശുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇന്നിപ്പോൾ അവർ ഇത് അവസാനം കുടുംബം പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ പോലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഉണ്ടായ സാഹചര്യങ്ങൾ നമുക്കറിയാവുന്നതുമാണ് നൃപൻ. അപ്പോൾ ആത്മവിശ്വാസം പുറമെ പ്രകടിപ്പിക്കുന്നുണ്ട് യു ഡി എഫ് എന്നിരിക്കലും എങ്ങനെയാണ് ഈ മണിക്കൂറുകളിൽ യു ഡി എഫ് ക്യാമ്പിലെ കണക്കുകൂട്ടലുകൾ?
അസിത, ഈ കൂട്ടലും കിഴിക്കലും കണക്ക് കൂട്ടലും ഒക്കെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ അവരവരുടെ മുന്നണികൾക്ക് ലഭിച്ച വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ശതമാനം കണക്കാക്കി, പിന്നെ ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം കണക്കാക്കി, പിന്നെ അവർ കണക്ക് കൂട്ടി വച്ചിരുന്ന ബൂത്തുകളുടെ കണക്ക് കൂടി ശരാശരി കണക്ക് കൂടി മനസ്സിലാക്കിയ ശേഷമാണ് കണക്കുകളിലേക്ക് പോകുക. പക്ഷേ ഒരു കാര്യം അസിത പറഞ്ഞ് ശരിയാണ്, തുടക്കത്തിലെ യു ഡി എഫിനുണ്ടായിരുന്ന വിവാദങ്ങൾ അവസാന തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുത്ത് വോട്ടെടുപ്പ് ദിവസം അവസാനിക്കുന്നതുവരെ വിവാദത്തിൻ്റെ മുൾമുനയിലായിരുന്നു നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും യു ഡി എഫ് നേതൃത്വവും എന്ന കാര്യം ഉറപ്പാണ്. ആ വിവാദങ്ങളൊന്നല്ല, ക്ഷേമ പെൻഷനുണ്ട്, ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് കൂട്ടുകെട്ടുണ്ട്, അവസാനം ഈ പെട്ടി തുറന്ന് പരിശോധിച്ചു എന്ന വിവാദം ആ സോപ്പ് കുമിള പോലെ പൊളിയുന്നുണ്ട്. അവസാനമാണ് വി വി പ്രകാശിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലെ അതൃപ്തി മറനീക്കി പുറത്തു വരികയും മകൾ തന്നെ ആ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തത്. ആ പോസ്റ്റിന് ശേഷം അവർ വൈകിട്ടോടുകൂടി ഏകദേശം മൂന്നര മണി കഴിഞ്ഞതിന് ശേഷമാണ് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. യു ഡി എഫ് നേതാക്കൾക്കൊക്കെ തന്നെ വല്ലാത്ത തരത്തിലുള്ള ആശങ്കയുണ്ടായിരുന്നു, അങ്ങനെ വോട്ട് രേഖപ്പെടുത്താതെ മാറി നിൽക്കുമോ, അങ്ങനെ മാറി നിന്നാൽ അത് വർത്തമാന മാധ്യമങ്ങൾ വലിയ തരത്തിൽ വാർത്തയാക്കാനുള്ള സാധ്യതയുണ്ട്, ഇനി വോട്ട് രേഖപ്പെടുത്താൻ എത്തിയാൽ എങ്കിലും കോൺഗ്രസ് നേതൃത്വത്തെയോ ആര്യാടൻ ഷൗക്കത്തിനെയോ എന്തെങ്കിലും പറയാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള മുൾമുനയിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി. നമ്മൾ രാവിലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനോട് ഇത് സംബന്ധിച്ച ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറി. ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടത്തിലും വ്യക്തിപരമായ എല്ലാ ചോദ്യങ്ങളും, ലീഗിനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ, പാണക്കാട് തങ്ങളെ വിമർശിച്ച ചോദ്യങ്ങൾ, പെൻഷൻ വിവാദം സംബന്ധിച്ച ചോദ്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിലെല്ലാം പൂർണ്ണമായി ഒഴിഞ്ഞു പോകുന്ന ഒരു യു ഡി എഫിൻ്റെ ലീഡറിനെയാണ്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതുകൊണ്ട് ഈ വിവാദങ്ങൾ ഒട്ടും അവസാനിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം നാം പറഞ്ഞ് അവസാനിപ്പിക്കണം. ഇന്ന് എ പി അനിൽകുമാർ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള നേതാവായിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു, ആര്യാടൻ ഷൗക്കത്ത് മാധ്യമങ്ങളെ കണ്ടു. അവർ രണ്ടുപേരും ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമെന്ന ആത്മവിശ്വാസമാണ് വയ്ക്കുന്നത്. അവർ ചില കണക്കുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് കുറയുന്നത് പോലെ പോളിംഗ് ശതമാനം ഇത്തവണ കുറഞ്ഞിട്ടില്ല. അത് പ്രിയ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ എഴുപത്തി ഒന്ന് ശതമാനമായിരുന്നു. അതിന് മുകളിലേക്ക് പോയി. അവർ പ്രതീക്ഷിക്കുന്ന എഴുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഈ പോളിംഗ് ശതമാനം അന്തിമമായി തിട്ടപ്പെടുത്തും വരും എന്നൊരു കണക്കുകൂട്ടലാണ് യു ഡി എഫ് ഉള്ളത്. അതുകൊണ്ട് അവർ അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള വോട്ടുകളെല്ലാം പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കണക്കിൽ ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് നേതൃത്വം കണക്കുകൾ കൂട്ടിയെടുത്ത അവസാന അന്തിമ പട്ടികയൊന്നുമല്ല, ഈ ഘട്ടത്തിൽ അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാം അസിത, ഒരു മാസം വീറും വാശിയും മൂന്നാഴ്ച ഇരുപത്തിയൊന്ന് ദിവസം വലിയ തരത്തിലുള്ള വിവാദങ്ങളുണ്ട്. ആ വിവാദത്തിൻ്റെ അവസാന ഘട്ടം വരെ യു ഡി എഫ് തന്നെയാണ് പ്രതിരോധത്തിലായിരുന്നത്. ഒരു ഒരു കാലത്തും യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നേരിടാൻ കഴിയാത്ത തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം, പി വി അൻവർ മുന്നണി വിട്ട് പുറത്തേക്ക് പോകുന്നത്, വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയിൽ പരിഗണിക്കാതെ വരുന്നത്, പി വി അൻവർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്, പി വി അൻവർ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ ആകുന്നത്, ഒപ്പം തന്നെ പെൻഷൻ വിവാദം, നേരത്തെ പറഞ്ഞ ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തൊടുത്തുവിട്ട ആരോപണ ശരങ്ങൾ, അവയൊന്നും യു ഡി എഫിന് മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം നോക്ക്, ഒരു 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 വിലയിരുത്തലിലേക്ക് എത്തുകയാണെങ്കിൽ ഒരു പോസിറ്റീവായ ഘടകങ്ങൾ ഏത് സ്ഥാനാർത്ഥിക്കാണ്, നെഗറ്റീവായ ഘടകങ്ങൾ ഏത് സ്ഥാനാർത്ഥിക്കാണ് എന്നൊരു വിലയിരുത്തൽ ഏത് തെരഞ്ഞെടുപ്പിലും വരും. അതാണ് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് മുഴുവൻ ഈ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് വന്നിറങ്ങിയത് മുതൽ അവസാനം വോട്ടെടുപ്പിൻ്റെ അവസാനം ഓരോ ദിവസവും രാവിലെ എം സ്വരാജ് കൊടുക്കുന്ന പ്രതികരണം കൂടി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വോട്ടെടുപ്പിൽ ഓരോ ദിവസവും പോസിറ്റീവായ ഘടകങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നത് എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിക്കായിരുന്നു. മറുഭാഗത്ത് നെഗറ്റീവായ ഓരോ ഘടകങ്ങളിലും പ്രതിരോധത്തിലാക്കിയിരുന്നത് യു ഡി എഫിനെയാണ്. അങ്ങനെ പോസിറ്റീവ് പൊളിറ്റിക്സിൻ്റെ വോട്ടുകൾ ഒരു മുന്നണിയിലേക്ക് സമാഹരിക്കപ്പെടുകയും നെഗറ്റീവായിട്ടുള്ള പല ഘടകങ്ങൾ വോട്ടുകൾ ചോർന്നു പോവുകയും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആശങ്ക യു ഡി എഫിനുണ്ട്. ഇനി കണക്കുകൾ ചേർത്ത് പരിശോധിച്ച് അവരുടെ പെട്ടികളിലേക്ക് എത്തിയ വോട്ടുകൾ എത്രയാണെന്ന് വിലയിരുത്തിയ ശേഷമേ ഇക്കാര്യത്തിൽ അന്തിമമായ വിധി നിർണ്ണയിക്കാൻ കഴിയൂ. ഇനിയും നെഞ്ചിടിപ്പ് പോലെ സ്ഥാനാർത്ഥികൾ ഇനിയും വരും ദിവസങ്ങളിൽ കാത്തിരിക്കേണ്ടി വരും ഇരുപത്തിമൂന്നാം തീയതി വരെ. അസിത.
ശരി നൃപൻ, മൂന്ന് ദിവസം കൂടി കാത്തിരിക്കാം നമുക്ക്. ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളെ കുറിച്ചൊക്കെ നൃപൻ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും കൂടുതൽ പ്രതിരോധത്തിലായി നിൽക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് ഒരു വിഷയത്തിലും പ്രതികരണം നടത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളത് കൂടിയുണ്ട്. ആകെ അദ്ദേഹം പ്രതികരിച്ചത് വഴിക്കടവിലെ ഒരു വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു. അത് പക്ഷേ മണിക്കൂറുകൾക്കകം കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെ ഒരു രാഷ്ട്രീയ വിഷയങ്ങളിലും പ്രതികരണങ്ങൾ നടത്താതെ, മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാതെ ആര്യാടൻ ഷൗക്കത്ത് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്നുള്ളത് കൂടിയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെയും ആർക്കനുകൂലമാകും, ആർക്കനുകൂലമായി നിലമ്പൂർ മണ്ഡലം വിധി എഴുതിയെന്ന് മൂന്ന് ദിവസത്തെ കൂടി കാത്തിരിപ്പിനപ്പുറം നമുക്കറിയാം. എഴുപത്തി മൂന്ന് ദശാംശം എഴുപത്തിമൂന്ന് ദശാംശ ശതമാനത്തിലധികം പോളിംഗ് നിലവിൽ രേഖപ്പെടുത്തുന്നു. എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ആറ്. ഒരുപക്ഷെ കണക്കുകളിൽ അല്പം കൂടി വ്യത്യാസം വരാനും സാധ്യതയുണ്ട്.